നിലമ്പൂർ അങ്കം പൊടിപാറവേ ഒരാളുടെ അസാന്നിധ്യം ശ്രദ്ധേയമാകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ച ശശി തരൂർ എം പിയുടെ അസാന്നിധ്യം. കോൺഗ്രസിന് വേണ്ടി സകല നേതാക്കളും പ്രചരണത്തിന് ഇറങ്ങു ഇറങ്ങിയപ്പോൾ ശശി തരൂർ വന്നിട്ടില്ല, അദ്ദേഹം വരത്തുമില്ല. കെ പി സി സി അദ്ദേഹത്തെ ക്ഷണിച്ചില്ല, എ ഐ സി സി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതുമില്ല. രാഹുൽ ഗാന്ധി ശശി തരൂരിന്റെ കാര്യത്തിൽ അർത്ഥഗർഭമായ മൗനം അവലംബിക്കുന്നു. ശശി തരൂർ കുറച്ചു കാലമായി ഇടഞ്ഞു നിൽക്കുകയാണ് കോൺഗ്രസിനോട്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ മോദിയെ പ്രശംസിച്ചുകൊണ്ട് തെക്ക് വടക്ക് നടന്നു ശശി തരൂർ. മോദിയെ ബി ജെ പിക്കാർ പോലും അന്തം വിടുന്ന രീതിയിലാണ് ശശി തരൂർ പ്രശംസിച്ചത്. ആർ എസ് എസുകാർ പോലും ശശി തരൂരിന്റെ പ്രശംസ കേട്ട് മൂക്കത്ത് വിരൽ വെച്ച് പോയി. ശശി തരൂരിന് കോൺഗ്രസിൽ നിൽക്കുമ്പോൾ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പാണ് ഇതെന്നാണ്. എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയ ശക്തമായ വെല്ലുവിളിയെ അതിജീവിച്ചുകൊണ്ട് ശശി തരൂർ എം പി ആയി മാറി. ശശി തരൂർ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ശശി തരൂർ കുറഞ്ഞ വോട്ടിനാണെങ്കിലും ജയിച്ചു കയറി എന്നുള്ളത് കോൺഗ്രസിന് ആശ്വാസമായി മാറി. പക്ഷേ അതിനുശേഷം ശശി തരൂറും കോൺഗ്രസും ഇടയുന്ന കാഴ്ചയാണ് കണ്ടത്. ശശി തരൂരിന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു കേരളത്തിലെ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാൻ. കെ പി സി സി അധ്യക്ഷനാവാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു, നടന്നില്ല. അതിനു മുമ്പ് എ ഐ സി സി അധ്യക്ഷനാകാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു, നടന്നതേയില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു, സ്വാഹയായി മാറി. കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ഉറച്ച് അദ്ദേഹം കേരളത്തിൽ തെക്കും വടക്കും ഒരു പദയാത്ര അങ്ങ് നടത്തി. ആ പദയാത്രയിൽ കോൺഗ്രസ് നേതാക്കളാരും പങ്കെടുത്തില്ല. അതേസമയം ലീഗും കേരള കോൺഗ്രസുമൊക്കെ ശശി തരൂരിനെ ശശി തരൂരിന്റെ പദയാത്രയെ സ്വീകരിച്ചതും ശ്രദ്ധേയം. എൻ എസ് എസുമായി അടുക്കാനുള്ള ശ്രമവും തരൂർ നടത്തി. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് തരൂരിനെ അംഗീകരിക്കില്ല എന്നത് വ്യക്തമായി. കോൺഗ്രസിന് കേരളത്തിലെ കോൺഗ്രസിന് തരൂരിനെ വേണ്ട. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ തവണ ലോക്സഭയിൽ നിൽക്കുമ്പോൾ ഇത് തൻ്റെ അവസാനത്തെ മത്സരമായിരിക്കും എന്ന്. ഇപ്പോൾ എഴുപത്തൊന്ന് വയസ്സുണ്ട് ശശി തരൂരിന്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം വമ്പൻ ഓഫറാണ് ബി ജെ പി വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഉപരാഷ്ട്രപതി മാറും. ഉപരാഷ്ട്രപതി സ്ഥാനമാണ് ശശി തരൂരിന് ബി ജെ പി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതാണ് എക്സ്ക്ലൂസീവായി politics Kerala റിപ്പോർട്ട് ചെയ്യുന്നത്. ശശി തരൂരിന് ഉപരാഷ്ട്രപതി സ്ഥാനം നൽകിയാൽ കേരളത്തിൽ ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണ് ശക്തമാകും എന്ന കരുതലിലാണ് മോദിയും അമിത്ഷയും കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഒക്കെ.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ശശി തരൂർ എം പി സ്ഥാനം രാജിവെക്കും. തുടർന്ന് B J P B J പിക്ക് വേണ്ടി രാജീവ് ചന്ദ്രശേഖറെ പോലെയുള്ള കരുത്തൻ മത്സരിക്കും. എങ്കിൽ ഇടത് വലത് കക്ഷികൾക്ക് അത് വലിയ തിരിച്ചടിയായി മാറും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇടതിന് വലിയ പ്രസക്തിയൊന്നുമില്ല, ഇടതിന് പ്രസക്തിയേ ഇല്ല. രണ്ട് മൂന്ന് തവണയായി അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. കഴിഞ്ഞ തവണ ലോക്സഭാ മത്സരത്തിൽ പന്ന്യൻ രവീന്ദ്രൻ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിനു മുമ്പ് സി ദിവാകരൻ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒന്ന് ഓർക്കണം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ഒരു കാലത്ത് കെ വി സുരേന്ദ്രനാഥും പി കെ വിയും ഒക്കെ ജയിച്ച മണ്ഡലമായിരുന്നു. പന്ന്യൻ രവീന്ദ്രനും ഒരു തവണ നിന്ന് ജയിച്ചു, പി കെ വി മരിച്ചതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ. പക്ഷേ ഇപ്പോൾ സി പി ഐക്ക് ഒരു ഒരു ശക്തിയുമില്ല തിരുവനന്തപുരത്ത്. അവർക്ക് കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും പറ്റുന്നില്ല. പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള പ്രായം ചെന്ന നേതാക്കളെ നിർത്തി വെറുതെ ഒരു മത്സരം നടത്തുന്നു. അതേസമയം ശശി തരൂർ രാജിവെച്ചാൽ തിരുവനന്തപുരത്ത് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കും. അതിൽ ബി ജെ പി വിജയിക്കുകയും ചെയ്യും. എങ്കിൽ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് രണ്ട് എം പിമാരുണ്ടാകും. സി പി എമ്മിനേക്കാൾ ഭൂരിപക്ഷ ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിക്കും. സി പി എമ്മിന് ഇപ്പോൾ ഒരു എം പി മാത്രമേ ഉള്ളൂ. ബി ജെ പിക്ക് സുരേഷ് ഗോപിയെ കൂടാതെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഒരു എം പിയെ കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് കോൺഗ്രസിന്റെ കയ്യിലിരിപ്പ് കയ്യിലിരിപ്പ് പോലെ നടത്ത കയ്യിലിരിപ്പ് പോലെയാണ് നടക്കു നടക്കുന്നത്. കാരണം കോൺഗ്രസ് ശക്തമായൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. ടൈറ്റ് ഫൈറ്റ് കോൺഗ്രസിന് നടത്താനാകും. പക്ഷെ അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് കണ്ടെത്തണം എന്ന് മാത്രം. മറ്റൊന്ന്, ശശി തരൂർ ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബി ജെ പി കേരളം പിടിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് കൂടുതൽ ദ്രുതഗതിയിൽ സഞ്ചരിക്കുമെന്നാണ് ബി ജെ പിയുടെ മോദിയും അമിത്ഷയും രാജീവ് ചന്ദ്രശേഖറും നദ്ദയും ഒക്കെ കരുതുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റുകൾ വരെ നേടിയെടുക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വപ്നമാണ്. ശശി തരൂർ എത്തിക്കഴിഞ്ഞാൽ, ശശി തരൂർ ബി ജെ പിയുടെ പ്രചരണം നയിച്ചു കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം സാധ്യമാക്കാൻ കഴിയുമെന്ന് അവർ വിചാരിക്കുന്നു. എന്തായാലും ഇരുപത് സീറ്റുകൾ വരെ നേടുക എന്ന ഒരു ടാസ്കുമായാണ് രാജീവ് ചന്ദ്രശേഖർ പോകുന്നത്. രാജീവ് ചന്ദ്രശേഖറിന് കൂട്ടായി ശശി തരൂർ കൂടി എത്തുമ്പോൾ അതൊരു അതൊരു വലിയൊരു ശക്തിയായി മാറും. കേരളത്തിൽ ശശി തരൂരിന് ഒരു സെലിബ്രിറ്റി ഇമേജ് ഉണ്ട്, ഇന്ത്യയിൽ ഒട്ടാകെ ഒരു സെലിബ്രിറ്റി ഇമേജ് ഉണ്ട്. അത് നന്നായി ഉപയോഗിക്കാനാണ് ബി ജെ പി ശ്രമിച്ചിരിക്കുന്നത് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് തരൂരിന് ഉപരാഷ്ട്രപതി പദവി തന്നെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ബി ജെ പി. എഴുപത്തൊന്നുകാരനായ ശശി തരൂർ ഉപരാഷ്ട്രപതിയായി കഴിഞ്ഞാൽ അത് കേരളത്തിൽ വലിയ ഒരു ചലനം സൃഷ്ടിക്കും എന്ന് ബി ജെ പിക്ക് അറിയാം.
വലിയൊരു ചലനം തന്നെ സൃഷ്ടിക്കും അത്. എന്തായാലും ശശി തരൂർ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാഹുൽ ഗാന്ധിയുമായി ഏറെ അകന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നും ശശി തരൂരിനെ മൈൻഡ് ചെയ്യുന്നില്ല. അവർക്ക് അതിനുള്ള ആവശ്യവുമില്ല. കാരണം അത്രയേറെ ശശി തരൂർ ബി ജെ പിയെ പുകഴ്ത്തിക്കൊണ്ട് വാഴ്ത്തുപാട്ട് പാടിക്കൊണ്ടൊക്കെ നടന്നു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ മോദി അങ്ങ് പുകഴ്ത്തി ഒരു ബിംബമാക്കി അവതരിപ്പിച്ചു ശശി തരൂർ. ശശി തരൂരിന്റെ ബി ജെ പി ഭക്തി ഇടയ്ക്കിടെ കോൺഗ്രസിന് പ്രശ്നമായി മാറാറുണ്ടായിരുന്നു പണ്ടും. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. പച്ചയ്ക്ക് പറയുന്നു ശശി തരൂർ, തെക്ക് വടക്ക് നടന്ന് പറയുന്നു ശശി തരൂർ, മോദി മോദിക്ക് ജയ് വിളിച്ചുകൊണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ മോദിയുടെ കരുത്തിന്റെ പ്രതീകമാണെന്നും മോദി വലിയൊരു സംഭവമാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ മോദിയെ ഇതിന്റെ പേരിൽ വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് വായടഞ്ഞു പോകുന്നു. കാരണം കോൺഗ്രസ്സുകാരനാണ് പറയുന്നത്, കോൺഗ്രസ് എം പി ആണ് പറയുന്നത്, തരൂറാണ് പറയുന്നത്. അതാണ് പ്രശ്നം. വേറെ ആരെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് തരൂറാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിശ്വപൗരനെന്ന് കോൺഗ്രസ്സുകാർ തന്നെ വിശേഷിപ്പിച്ച തരൂർ ഇപ്പോൾ വിശ്വ ആർ എസ് എസ്സുകാരനായി മാറിയിരിക്കുന്നു, വിശ്വസംഘ പരിവാറുകാരനായി മാറിയിരിക്കുന്നു. എന്തായാലും കേരളത്തിൽ ട്വിസ്റ്റുകൾ സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ശശി തരൂർ എം പി സ്ഥാനം രാജിവെക്കും. വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം മത്സരിക്കില്ല. പകരം ബി ജെ പി അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഉപരാഷ്ട്രപ ഉപരാഷ്ട്രപദവി നൽകും. ഉപരാഷ്ട്രപതിയായി അദ്ദേഹം മാറും. ഇതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതും ശശി തരൂരിനെ കോരിത്തരിപ്പിക്കുന്നതും. എന്തായാലും സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരെ ശശി തരൂർ വഞ്ചിക്കുകയാണ് മോദി സ്തുതിയിലൂടെ. ശശി തരൂരിനെ വിജയിപ്പിക്കാൻ വേണ്ടി തെക്ക് കഷ്ടപ്പെട്ട് നടന്ന പാർട്ടി പ്രവർത്തകരെ, ഖദറിന് കഞ്ഞി മുക്കാൻ പോലും വകയില്ലാത്ത പാർട്ടി പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ, അവരുടെ വിയർപ്പ് കൊണ്ടാണ്, അവരുടെ പരിശ്രമം കൊണ്ടാണ് ശശി തരൂരിനെ തിരുവനന്തപുരത്ത് നിന്ന് വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയച്ചത്. പക്ഷേ തരൂർ ചതിച്ചു. പദവിക്ക് വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിക്കുന്ന വിശ്വ പൗരനായി, വിശ്വ ഗുരുവായി ശശി തരൂർ അധപതിച്ചു.